നമസ്കാരം, ഞാൻ dr kurian thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് cough syncope എന്നതിനെക്കുറിച്ചാണ്. താൽക്കാലികമായി തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറയുന്നത് കൊണ്ട് ബോധം നഷ്ടപ്പെടുന്നതിനെയാണല്ലോ സിങ്കോപ്പ് എന്ന് വിളിക്കുന്നത്. ചിലപ്പോഴൊക്കെ ചുമയുമായി ബന്ധപ്പെട്ട് ഈ സിങ്കോപ്പ് ഉണ്ടാകാം. തുടർച്ചയായി അടുപ്പിച്ച് ചുമയ്ക്കുമ്പോൾ ചിലപ്പോഴൊക്കെ രണ്ടോ മൂന്നോ തവണ ചുമച്ചാൽ തന്നെ ഒരാൾക്ക് ബോധം നഷ്ടപ്പെട്ടേക്കാം. ആരിലാണ് ഇത് കൂടുതൽ ഉണ്ടാവുക? മധ്യവയസ്കരായ ആൾക്കാരിലും മുതിർന്ന പൗരന്മാരിലുമാണ് cough syncope കൂടുതലായും കാണപ്പെടാറ്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവർ, C O P D, bronchitis, അങ്ങനെ കാലങ്ങളോളം പുകവലിയുടെ പരിണതഫലമായി ശ്വാസകോശത്തിന് ഡാമേജ് ഉണ്ടായിട്ടുള്ള ആളുകൾ, പിന്നെ തടി കൂടുതലുള്ള ആൾക്കാർ, അപ്പോൾ ഓവർ വെയ്റ്റ് ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് cough syncope ഉണ്ടാവാനുള്ള അപകട സാധ്യത കൂടുതലാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉള്ള ആൾക്കാരിലും cough syncope കൂടുതലായി കാണാം. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് cough syncope കൂടുതൽ ഉണ്ടാകാറുള്ളത്. പുകവലി പോലെയുള്ള ജീവിത രീതിയിലുള്ള പ്രശ്നങ്ങളും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും പുരുഷന്മാരിൽ കൂടുതലാണ് എന്നതും ഇതിന് ഒരു കാരണമായേക്കാം. എന്തുകൊണ്ടാണ് ചുമയ്ക്കുമ്പോൾ ബോധം നഷ്ടപ്പെടുന്നത്? ശക്തമായി പല പ്രാവശ്യം ചുമയ്ക്കുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലെ മർദ്ദം കൂടും. ഈ മർദ്ദം കൂടുമ്പോൾ അത് ഹൃദയത്തിലേക്ക് രക്തം തിരിച്ചു കൊണ്ടുപോകുന്ന വെയിനുകളുടെ മേൽ പ്രഷർ ഉണ്ടാകും. സുപ്പീരിയർ വീനക്കാവ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട രക്തക്കുഴലുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ചതിന് ശേഷമുള്ള രക്തം ഹൃദയത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ്. ശ്വാസകോശത്തിലെ മർദ്ദം കൂടുമ്പോൾ ഇവ ഞെങ്ങും. ഹൃദയത്തിലേക്ക് ആവശ്യത്തിന് രക്തം എത്തുന്നില്ല. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന തലച്ചോറിലേക്ക് എത്തേണ്ട രക്തത്തിൻ്റെ അളവും കുറയും. വളരെ പെട്ടെന്ന് ഈ രക്തത്തിൻ്റെ അളവ് കുറയുമ്പോൾ ബോധക്ഷയം സംഭവിക്കുന്നു. ഇതാണ് cough syncope ഉണ്ടാകുന്നതിൻ്റെ മെക്കാനിസം. പിന്നെ അടുപ്പിച്ച് ചുമയ്ക്കുന്ന സമയത്ത് ശരീരത്തിലെ വേഗസ് നെർവ് ആക്ടിവേറ്റ് ആവുന്നത് കൊണ്ട് ഹാർട്ട് ബീറ്റ്, ബി പി രണ്ടും കുറയുന്നതും കോഫ് സിങ്കോപ്പിന് ഒരു കാരണമാണ്. കോഫ് സിങ്കോപ്പിനെ എങ്ങനെ തരണം ചെയ്യാൻ പറ്റും? ഇതിന് അങ്ങനെ ഒരു മരുന്നെടുത്ത് cough syncope ഉണ്ടാവുന്നത് നിൽക്കും എന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അപകടകരമായൊരു കാര്യമാണ്. കാരണം അടുപ്പിച്ച് ചുമയ്ക്കുമ്പോൾ വീഴുന്ന രോഗികൾ പ്രത്യേകിച്ച് പ്രായമേറിയവരായതുകൊണ്ട് വീഴുമ്പോൾ അവർക്ക് തലയ്ക്ക് ഇടിച്ചുമൊക്കെ അപകടങ്ങൾ ഉണ്ടാകാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ: ഒന്ന്, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ നന്നായി ചികിത്സിക്കുക.
അലർജി പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക. ഇൻഹേലറോ മറ്റു മരുന്നുകളോ ഉപയോഗിച്ച് നല്ലൊരു ചെസ്റ്റ് മെഡിസിൻ ഡോക്ടറിനെയൊക്കെ കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം മരുന്നുകളെടുത്ത് ചുമ, കഫക്കെട്ട്, വീണ്ടും വീണ്ടും വരുന്ന ശ്വാസം മുട്ടൽ ഇതെല്ലാം കൺട്രോളിലാക്കുക. Cough syncope ഉണ്ടാവുന്ന ആൾക്കാർ അവർ ഓവർ വെയ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. ശരീരഭാരം കുറയ്ക്കുന്നതിൽ വിജയിച്ചാൽ സിങ്കോപ്പ് ഉണ്ടാവാനുള്ള അപകട സാധ്യത കുറയ്ക്കാം. പിന്നെ അടുപ്പിച്ച് ചുമ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ എവിടെയാണെന്നുണ്ടെങ്കിലും ഒന്നുകിൽ ഇരുന്നേക്കണം, അല്ലെങ്കിൽ കിടക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും വീണ് ഉള്ള അപകടം ഒഴിവാക്കാം. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയും അടിസ്ഥാനമായിട്ടുള്ള അസുഖങ്ങൾ ചികിത്സിച്ച് വരുതിയിൽ വരുത്തുകയും ചെയ്താൽ തീർച്ചയായിട്ടും കോഫ് സിങ്കോപ്പും അതിനാലുണ്ടാകുന്ന അപകട സാഹചര്യങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നന്ദി.